ഭാര്യയോട് ഭർത്താവ് ചെയ്യാൻ പാടില്ലാത്തതും കുടുംബജീവിതം സുന്ദരമായി തീരുവാൻ പുരുഷന്മാർ ശ്രദ്ധിക്കേണ്ടതുമായ പ്രധാന കാര്യങ്ങളാണ് chanakya പഠനങ്ങളെയും ആധുനിക മനഃശാസ്ത്ര വീക്ഷണങ്ങളെയും അടിസ്ഥാനമാക്കി വില്ലേജ് ലൈറ്റിന്റെ ഇന്നത്തെ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നത്. ഇത് മനസ്സിലാക്കി പ്രവർത്തിച്ചാൽ നിങ്ങളുടെ കുടുംബജീവിതം വളരെയേറെ ആനന്ദകരമായി തീരും. ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം ഒരു കാരണവശാലും ഭാര്യയെ അവഹേളിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഭർത്താവ് ഭാര്യയെ വാക്കുകളിലൂടെയോ പ്രവൃത്തിയിലൂടെയോ അവഹേളിക്കുമ്പോൾ അവളുടെ ആത്മവിശ്വാസത്തെ അത് തകർത്ത് കളയും. നിനക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ടാണ് നീ ഇങ്ങനെ ചെയ്യുന്നത്, എന്ത് നിനക്ക് ഈ ചെറിയ കാര്യം പോലും മനസ്സിലാവില്ലേ, നീ സുന്ദരിയല്ല, അതുകൊണ്ട് നിന്റെ മുഖം കണ്ടുകൊണ്ടിരിക്കാൻ ആരും ഇഷ്ടപ്പെടുകയില്ല എന്നു തുടങ്ങി ബുദ്ധിശക്തിയെയും കഴിവുകളെയും സൗന്ദര്യത്തെയും ഒക്കെ അവഹേളിച്ചുകൊണ്ട് സംസാരിക്കുന്നത് ഭാര്യയുടെ മനസ്സിൽ ആഴമായ മുറിവും അവഗണനാബോധവും കടുത്ത മാനസിക സംഘർഷങ്ങളും ഉളവാക്കാം. ദേഷ്യം വരുമ്പോൾ നിങ്ങൾ പറയുന്ന ഇത്തരം വാക്കുകൾ നിങ്ങൾ അവളെ സ്നേഹിക്കുന്നില്ല എന്ന ശക്തമായ ചിന്ത സൃഷ്ടിക്കും. നിരന്തരം അപമാനിക്കപ്പെട്ടാൽ അവൾക്ക് ഭർത്താവിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു പോകും. സ്ത്രീയുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടാൽ നിങ്ങളോടൊത്ത് മുന്നോട്ടു പോവുക എന്നത് അവൾക്ക് മടുപ്പുളവാക്കും. സ്ത്രീ ഒരിക്കലും പുരുഷന്റെ അടിമയായി കഴിയേണ്ടവളല്ല. തുല്യ അവകാശവും സ്വാതന്ത്ര്യവും അനുഭവിക്കുവാൻ കഴിയുന്നില്ലെങ്കിൽ ദമ്പതികൾക്കിടയിൽ എങ്ങനെയാണ് സ്നേഹവും സന്തോഷവും ഉണ്ടാവുക? നിരന്തരമായ അപമാനവും അവഹേളനങ്ങളും സഹിച്ച് ജീവിക്കേണ്ടി വരുന്ന ഭാര്യ വിഷാദരോഗിയും നിരാശയ്ക്കടിപ്പെട്ടവളുമായി തീരാം. അങ്ങനെയുള്ള സ്ത്രീ തന്റെ ഭർത്താവിനെ സ്നേഹിക്കുകയോ ആദരിക്കുകയോ ചെയ്യില്ല. ഭാര്യയ്ക്ക് എന്തെങ്കിലും കാര്യത്തിൽ പ്രാഗൽഭ്യമില്ല എന്ന് മനസ്സിലാക്കിയാൽ ആത്മവിശ്വാസം പകർന്നു നൽകി സംസാരിക്കുക, പ്രോത്സാഹിപ്പിക്കുക. തെറ്റുകൾ കാണുമ്പോൾ സ്നേഹപൂർവം തങ്ങൾ മാത്രമായിരിക്കുമ്പോൾ തിരുത്തുക. പരസ്യമായ എല്ലാ അവഹേളനങ്ങളും അവളോട് ചെയ്യുന്ന ക്രൂരതയാണ്. ജീവിതത്തിൽ സംഭവിക്കുന്ന വീഴ്ചകളിൽ, കുറവുകളിൽ പങ്കാളിയായ നിങ്ങൾ താങ്ങായി തണലായി മാറുന്നില്ലെങ്കിൽ പിന്നെ ആരിലാണ് അവൾ ആശ്രയിക്കേണ്ടത്? രണ്ടാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം ഭാര്യ ചെയ്യുന്ന ജോലിയെയോ വീട്ടുപണിയെയോ വില കുറച്ച് കാണരുത് എന്നുള്ളതാണ്. നീ വീട്ടിലായിരിക്കുകയാണല്ലോ, നിനക്കെന്താണ് പണിയുള്ളത്, ഞാനാണ് പണം സമ്പാദിക്കുകയും കാര്യങ്ങളൊക്കെ നടത്തുകയും ചെയ്യുന്നത് മുതലായ വാക്പ്രയോഗങ്ങൾ അവളുടെ മനസ്സിനെ തളർത്തിക്കളയും. പലപ്പോഴും നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ കഴിയാതെ പോകുന്ന നിരന്തരമായ ഗാർഹിക അധ്വാനത്താൽ തളർന്നിരിക്കുമ്പോഴായിരിക്കും അവളെ മനസ്സിലാക്കാതെയുള്ള നിങ്ങളുടെ കുറ്റപ്പെടുത്തൽ. അവളുടെ കഷ്ടപ്പാടുകൾ അവഗണിക്കപ്പെടുന്നത് വലിയ നിരാശയും ദുഃഖവും ഉളവാക്കും. പലപ്പോഴും ഈ അവഗണന തലവേദനയായും പിരിമുറുക്കമായും വിവിധങ്ങളായ ശാരീരിക രോഗങ്ങളായും പരിണമിക്കും.
നിങ്ങൾ നൽകുന്ന അംഗീകാരവും പരിഗണനയും അവളുടെ മനസ്സിൽ വലിയ സമ്മാനങ്ങൾ ലഭിക്കുന്ന പ്രതീതി സൃഷ്ടിക്കും. ചെയ്യുന്ന ജോലികൾ സന്തോഷത്തോടെ ചെയ്യുവാൻ നിങ്ങളുടെ ഓരോ വാക്കുകളും പ്രേരകമാകട്ടെ. നിങ്ങൾ സമ്പാദിക്കുന്ന ലക്ഷങ്ങളെക്കാൾ ഭാര്യയുടെ അധ്വാനത്തിന് വില കൽപ്പിക്കുമ്പോൾ കുടുംബത്തിൽ വലിയ സന്തോഷമുളവാകും. വീട്ടുജോലിയോ ഓഫീസ് ജോലിയോ എന്തുമാകട്ടെ, അവളുടെ അധ്വാനത്തിന് വില നൽകുക. മൂന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം ഭാര്യയെ ഒരിടത്തും അവഗണിക്കാതിരിക്കുക എന്നുള്ളതാണ്. കുടുംബത്തിലാണെങ്കിലും പൊതുവിടത്തിലാണെങ്കിലും ഭാര്യയെ അവഗണിക്കുകയും മാറ്റി നിർത്തുകയും ചെയ്യുന്നത് അവളുടെ ആത്മവിശ്വാസത്തെ കുറച്ചു കളയുകയും താൻ ഒറ്റപ്പെടുത്തപ്പെടുന്നതായി അനുഭവപ്പെടുകയും ചെയ്യും. ഭാര്യയോട് സംസാരിക്കാനും ഇടപെടാനും സമയം കണ്ടെത്താതെ കൂടുതൽ സമയവും ഫോണിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുമായോ ചിലവഴിക്കുമ്പോൾ അവഗണനയും സ്നേഹരാഹിത്യവും കഠിനമായ ഏകാന്തതാബോധവും ഭാര്യയിൽ സൃഷ്ടിക്കപ്പെടാം. ഭാര്യയെ ചേർത്ത് നിർത്തുകയും അവളുടെ അഭിപ്രായങ്ങൾക്ക് അർഹമായ സ്ഥാനം നൽകുകയും ചെയ്യുക. ഇതവൾക്ക് സാധാരണ ജീവിതത്തിൽ ലഭിക്കേണ്ട പരിഗണനയും അംഗീകാരവുമാണ്. കുടുംബകാര്യങ്ങളിൽ ഉൾപ്പെടുത്താതെ ഭാര്യയെ മാറ്റി നിർത്തുന്ന ഭർത്താവ് അവളുടെ ഹൃദയത്തിൽ തനിക്കുള്ള സ്ഥാനം നഷ്ടപ്പെടുത്തുകയാണ്. ഭാര്യയോട് പ്രകടിപ്പിക്കുന്ന തുടർമാനമായ അവഗണന അവളെ പരിഗണിക്കുന്ന വ്യക്തിയിലേക്ക് അവളുടെ ഹൃദയം ചായാൻ കാരണമായി തീരും. സന്തുഷ്ടമായി ജീവിതം നയിക്കുവാൻ പരസ്പരം മനസ്സിലാക്കിയും അംഗീകരിച്ചും പരിഗണന നൽകിയുമുള്ള ഒരു ജീവിതശൈലി ദമ്പതികൾക്കിടയിൽ വാർത്തെടുക്കപ്പെടേണ്ടതുണ്ട്. ജീവിതം എത്ര തിരക്ക് പിടിച്ചതാണെങ്കിലും കുറച്ചു സമയം ഭാര്യയുമായി സംസാരിക്കാനും അവളുടെ പ്രശ്നങ്ങൾ കേട്ട് അവളെ പിന്തുണയ്ക്കാനുമായി മാറ്റിവെക്കുക. അവളോടൊത്ത് വിശ്രമിക്കുകയും യാത്രകളിലും പൊതുപ്രവർത്തനങ്ങളിലും തന്നോടൊത്ത് പങ്കെടുപ്പിക്കുകയും വ്യക്തിത്വ വികസനത്തിനുള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്യുക. നാലാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം ഭാര്യയുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തരുത് എന്നുള്ളതാണ്. ഭർത്താവ് ഭാര്യയെ എവിടെയും പോകരുത്, ആരുമായും ബന്ധപ്പെടരുത്, എന്ത് ചെയ്യണം എന്ത് ചെയ്യരുത് എന്നിങ്ങനെ ഓരോ കാര്യങ്ങളിലും നിർബന്ധിച്ച് നിയന്ത്രിക്കുന്നത് ഒരുവിധം അടിമത്വമാണ്. നീ വീട്ടിലിരുന്നാൽ മതി, പുറത്തേക്ക് പോകേണ്ടതില്ല, അഥവാ പുറത്തു പോയാൽ ആരോടൊക്കെയാണ് സംസാരിച്ചത് എന്നിങ്ങനെ അവളുടെ നിസ്സാരങ്ങളായ ഓരോ കാര്യങ്ങളിലും ശ്രദ്ധയും നിയന്ത്രണവും കൊണ്ടുവരുന്നത് ഗൗരവതരമായ തെറ്റാണ്. സ്ഥിരമായി അവളുടെ വ്യക്തിപരമായ എല്ലാ കാര്യങ്ങളും ഭർത്താവോ ഭർത്താവിൻ്റെ വീട്ടിലുള്ളവരോ നിയന്ത്രിക്കുന്നത് ഭീകരമായ മാനസിക തകർച്ചയ്ക്ക് കാരണമായി തീരാം. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് അവൾ ആഗ്രഹിക്കുന്നില്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യ ഒരു മനുഷ്യ സ്ത്രീ ആയിരിക്കുകയില്ല. തൻ്റെ വീട്ടുകാരോടും സ്നേഹിതരോടും സ്വതന്ത്രമായി സംസാരിക്കാനും ഇടപെടാനും ഭാര്യയ്ക്ക് സ്വാതന്ത്ര്യവും അവകാശവും ഉണ്ടായിരിക്കണം. അവളുടെ വ്യക്തി സ്വാതന്ത്ര്യത്തിൽ വിലങ്ങുവെക്കുന്ന നിങ്ങളിൽ നിന്ന് അവൾ അകന്നു പോകാൻ കാരണമായി തീരും. അവളുടെ ഇഷ്ടങ്ങളെയും ആഗ്രഹങ്ങളെയും ബഹുമാനിക്കുക. അവളെ സംശയത്തോടെ കാണാതെ പരസ്പരം വിശ്വാസം കെട്ടിപ്പടുക്കുക. ഭർത്താവിനൊപ്പം ഭാര്യയ്ക്കും അവകാശങ്ങളും സ്വാതന്ത്ര്യവുമുണ്ട് എന്ന് തിരിച്ചറിയുക.
അഞ്ചാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, ഭാര്യയുടെ രഹസ്യങ്ങൾ ഭർത്താവായി നിങ്ങൾ ആരോടും പങ്കുവയ്ക്കരുത് എന്നുള്ളതാണ്. ജീവിത പങ്കാളിയുടെ എല്ലാ രഹസ്യങ്ങളും മരിക്കേണ്ടി വന്നാൽ പോലും ആരോടും പങ്കുവയ്ക്കാതിരിക്കുവാൻ മാത്രം പരസ്പരം വിശ്വാസ്യത പുലർത്തണം. ദാമ്പത്യ രഹസ്യങ്ങൾ ഒരു കാരണവശാലും മൂന്നാമതൊരാൾ അറിയാതെ സൂക്ഷിക്കണമെന്ന് chanakyan പഠിപ്പിക്കുന്നു. ഭാര്യയുടെ ശാരീരികം, മാനസികം, സാമ്പത്തികം തുടങ്ങിയ കാര്യങ്ങൾ അങ്ങേയറ്റം തുറന്നു പറയുന്നത് തീർത്തും പരിഹാസ്യമായ പ്രവൃത്തിയാണെന്നത് മാത്രമല്ല, ഇത് ബന്ധത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെടുത്തുന്നു. നിങ്ങളുടെ കുടുംബ പ്രശ്നങ്ങൾ മറ്റുള്ളവരോട് പറയുന്നതിലൂടെ നിങ്ങൾ ചൂഷണം ചെയ്യപ്പെടുവാൻ അത് കാരണമായി തീരുന്നു. ആറാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തിനും ഏതിനും കുറ്റം കണ്ടെത്തുന്ന ശീലം ഉപേക്ഷിക്കുക എന്നുള്ളതാണ്. ഭർത്താവ് പതിവായി ഭാര്യയുടെ പിഴവുകളും അപ്രിയ കാര്യങ്ങളും മാത്രം കണ്ടെത്തി കുറ്റപ്പെടുത്തുന്നത് അവളെ തളർത്തിക്കളയും. നീ എന്ത് ചെയ്താലും ശരിയാവില്ല, അയാളുടെ ഭാര്യയെ നോക്കി പഠിക്ക്, നിനക്ക് വീട്ടുപണിയൊന്നും ചെയ്യാൻ അറിയില്ല മുതലായ വാക്കുകൾ ഭാര്യയെ ആഴത്തിൽ മുറിവേൽപ്പിക്കും. അവൾക്കൊരിക്കലും തന്നെ മറ്റുള്ളവരുമായി താരതമ്യപ്പെടുത്തുന്നത് സഹിക്കുവാൻ കഴിയുകയില്ല. ഏഴാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം, എന്തെല്ലാം പ്രകോപനപരമായ സാഹചര്യങ്ങളുണ്ടായാലും ഉപേക്ഷിക്കുമെന്ന് പറഞ്ഞ് ഭാര്യയെ ഭീഷണിപ്പെടുത്തരുത് എന്നുള്ളതാണ്. ഈ ബന്ധം തുടരണോ വേണ്ടയോ എന്ന് നോക്കാം. നിന്റെ ഈ സ്വഭാവം മാറ്റിയില്ലെങ്കിൽ ഞാൻ നിന്നെ വിട്ടുപോകും. ഇതുപോലെയായാൽ ഈ വിവാഹബന്ധം അവസാനിപ്പിക്കേണ്ടി വരും. ഞാനൊരു ദിവസം നിന്നെ ഉപേക്ഷിച്ചാൽ മാത്രമേ നിനക്ക് ബോധ്യമാകൂ തുടങ്ങിയ വാക്കുകൾ ഭാര്യയ്ക്ക് ഭർത്താവിലുള്ള സുരക്ഷിതത്വ ബോധം നഷ്ടപ്പെടുത്തുകയും ഏത് സമയവും വിട്ടുപോകാവുന്ന ഒരു ബന്ധം മാത്രമാണ് ഇതെന്ന തോന്നൽ സൃഷ്ടിക്കുകയും ചെയ്യും. ഇത്തരം വാക്കുകളിലൂടെ ഭർത്താവിലുള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന ഭാര്യ കടുത്ത മാനസിക സമ്മർദ്ദത്തിൽ അകപ്പെട്ടു പോകാൻ കാരണമായി തീരും. ഭാര്യയെ ഒരു പാവ പോലെ കാണാതെ അവളുടെ വ്യക്തിത്വത്തെ മാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുക. ഒരിക്കലും വേർപെടുത്താൻ കഴിയാത്ത ബന്ധമാണ് വൈവാഹിക ബന്ധമെന്ന ബോധ്യം സൃഷ്ടിക്കുന്ന വിധത്തിൽ മാത്രമേ സംസാരിക്കാവൂ. ഓരോ വാക്കിലും പ്രവൃത്തിയിലും ദമ്പതികൾ തമ്മിലുള്ള ആത്മബന്ധം വർദ്ധിപ്പിക്കുവാൻ ശ്രമിക്കണം. ഭാര്യയെ ഉപേക്ഷിക്കുമെന്നോ വിവാഹബന്ധം തകർക്കുമെന്നോ പറയുന്നത് ദാമ്പത്യ ബന്ധത്തിന്റെ അടിസ്ഥാന വിശ്വാസത്തെ തകർക്കും. പരസ്പരം ആദരിച്ചും സ്നേഹിച്ചും സന്തോഷകരമായ ജീവിതം നയിക്കാൻ വില്ലേജ് ലൈറ്റിന്റെ ഈ എപ്പിസോഡിൽ പറയുന്ന ഏഴ് കാര്യങ്ങളും ശ്രദ്ധിക്കുക. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.